നിങ്ങൾ വീടിന് Paint അടിക്കുകയാണെങ്കിൽ ഒറ്റ പ്രാവശ്യം Paint അടിക്കുന്ന ഒരു മെത്തേഡാണ് നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് വൈറ്റ് സിമന്റ് വേണ്ട, പുട്ടി വേണ്ട, പ്രൈമർ വേണ്ട, എമൽഷൻ വേണ്ട, ഒന്നും വേണ്ട. ദാ ഈ ഒരു പ്രൊഡക്റ്റ് ഒറ്റ പ്രാവശ്യം അടിച്ചു കഴിഞ്ഞാൽ ലൈഫ് ടൈം നിങ്ങൾക്ക് വേറെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല,
സാധാ Paint ഇളകി പോകുന്നത് പോലെ ഇത് അടിച്ചു കൊടുത്താൽ ഇളകി പോകത്തില്ല.
ഇളകി പോകില്ല. ഓക്കെ, യഥാർത്ഥത്തിൽ നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് പെയിന്റിങ്ങേ അല്ല, വാട്ടർ പ്രൂഫ് ആണ് അല്ലേ?
അതെ അതെ. interior വാളിൽ നമുക്ക് എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും, അതായത് ഒരു ക്രാക്ക് വന്നിട്ടോ അല്ലെങ്കിൽ മോയ്സ്ചർ നമുക്ക് പെനട്രേറ്റ് ചെയ്തിട്ടുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളും നമുക്ക് ഇതുകൊണ്ട് തീർത്തരാൻ പറ്റും.
ഫ്യൂഷനുള്ള വീടായാൽ ഒറ്റ പ്രാവശ്യം Paint അടിച്ചാൽ മതി.
അതെ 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 അതെ.
അതാണ് ഈ ഒരു പ്രോഡക്റ്റ്. അതാണ് ഇവിടെ നമ്മുടെ ഓഫീസിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
നമ്മളിപ്പോൾ നമ്മുടെ ഓഫീസിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്.
ഇതുപോലെ മഴ തന്നെ മഴക്കാലം ഒരു സീസൺ കഴിഞ്ഞാൽ വീട് ഡാമേജ് ആയി.
അതെ അതെ, ഷുവർ.
ഇതിന് അങ്ങനെ ഒരു പ്രശ്നമേ വരില്ല.
ഇല്ല, സർഫസ് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാന്നുള്ളതാണ് നമ്മുടെ റെസ്പോൺസിബിലിറ്റി.
ഓക്കെ
അത് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ആപ്ലിക്കേഷനിൽ കടക്കാൻ പാടുള്ളൂ.
ഓക്കെ,
ഇത് പൊട്ടുന്നില്ല, സ്ട്രെച്ച്.
ഓ സ്ട്രെച്ച് ആയല്ലോ.
ഇനി നമ്മുടെ വീടുകളിൽ ക്രാക്ക് വരുന്നത് ചൂട് കാലത്ത് നല്ല വെയിലടിച്ചിട്ടാണ് ഇതിൽ ക്രാക്ക് വരുന്നത്.
ഓക്കെ,
അപ്പോൾ ആ ക്രാക്ക്, ചൂടടിച്ചിട്ടുള്ള ക്രാക്ക് ഡെവലപ്മെന്റ്സ് ഇത് അടിച്ചു കഴിഞ്ഞാൽ ഇത് കുറയും. ഞാനിപ്പോൾ കഴിഞ്ഞ 5 വർഷമായിട്ട് 70 രൂപയ്ക്കാണ് നമ്മളിത് ആപ്ലിക്കേഷൻ മെറ്റീരിയൽ അടക്കം നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
70 രൂപ. ഹായ് ഫ്രണ്ട്സ്, വീട് പണിയിൽ പെയിന്റിംഗ് എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടത് തന്നെ. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഇന്നത്തെ കാലത്ത് വാട്ടർ പ്രൂഫിങ്. വീടിന് Paint അടിക്കാൻ പോയി കഴിഞ്ഞാൽ അതിന് വൈറ്റ് സിമെന്റ് അടിക്കണം, പ്രൈമർ അടിക്കണം, പുട്ടിയിടണം, Paint, എമൽഷൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കേൾക്കും. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്ക് പോക്കറ്റ് കാലിയാവുന്ന അവസ്ഥയല്ലേ വരാറുള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് വൺ ടൈം ഒരേ ഒരു പ്രോഡക്റ്റ് ഒറ്റ പ്രാവശ്യം വീട്ടിനടിച്ചാൽ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് പിന്നെ ഒന്നും നോക്കേണ്ടാത്ത ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താനാണ്. ഡെക്കോ ഡിസൈൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം മാലിക്കൽ. നമ്മുടെ ഓഫീസിന്റെ വർക്ക് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാ ദീപക് സാറാണ് കൂടെ ഉള്ളത്. ദീപക് സാർ നമസ്കാരം.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
ഹെൽഗൻ സൊല്യൂഷൻസ് അല്ലേ?
അതെ
അവരുടെ ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് വൺ ടൈം അടിച്ചു കഴിഞ്ഞാൽ പിന്നീട് വീട്ടിലേക്കാണെങ്കിലും ഓഫീസിലേക്കാണെങ്കിലും ഒന്നും തിരിഞ്ഞു നോക്കണ്ട, പെയിന്റിങ് കംപ്ലീറ്റ് ആയി അല്ലേ?
അതെ, യെസ്,
നമ്മുടെ നാട്ടിൽ പ്രധാനപ്പെട്ട പ്രശ്നം എന്താ, ഇതുപോലെ മഴ തന്നെ മഴക്കാലം ഒരു സീസൺ കഴിഞ്ഞാൽ വീട് ഡാമേജ് ആയി.
അതെ അതെ, ഷുവർ.
ഇതിന് അങ്ങനെ ഒരു പ്രശ്നമേ വരില്ല.
ഇല്ല,
വൺ ടൈം പെയിന്റിങ്.
ഒറ്റ പ്രാവശ്യം അടിച്ചാൽ മതി നമ്മൾ.
വീടായാൽ ഒറ്റ പ്രാവശ്യം Paint അടിച്ചാൽ മതി.
അതെ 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 അതെ.
അതാണ് ഈ ഒരു പ്രോഡക്റ്റ്. അതാണ് ഇവിടെ നമ്മുടെ ഓഫീസിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
നമ്മളിപ്പോൾ നമ്മുടെ ഓഫീസിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്.
ഓക്കെ,
നമ്മൾ ഒറ്റ പ്രാവശ്യം അടിച്ചാൽ മതി. നമുക്കതൊരു 3 ലെയർ ആപ്ലിക്കേഷനാണ്.
ആഹാ
വണ്ടർഫുൾ പ്രൊഡക്റ്റാണ്. നമ്മളിത് ഓൾ കേരളയിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആഹാ, ഓക്കെ,
ഗംഭീരമായിട്ടുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ നമ്മുടെ ടീമും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അതിൻ്റെ പ്രൈമർ ഒരു പ്രാവശ്യം അടിച്ചാണ്, നമുക്ക് ഒരു പ്രാവശ്യം കൂടി ഒന്ന് അടിച്ചു നോക്കാം എങ്ങനെയാണെന്നുള്ളത്.
അതെ അതെ അതെ. ഇതിന് ശരിക്കും 3 പ്രോസസ്സാണുള്ളതെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ.
ഫസ്റ്റ് ക്ലീൻ ചെയ്യണം, സർഫസ് ക്ലീനിങ് ആണ്.
സർഫസ് പക്ക ക്ലീനിങ് ആയിരിക്കണം.
ക്ലീനിങ് ആണ്.
പക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വേരിയബിൾ പാർട്ടിക്കിൾസ് എന്ന് പറയും നമ്മുടെ ഒരു ടെക്നിക്കൽ.
ആ
അത് മുഴുവൻ നമ്മൾ റിമൂവ് ചെയ്യണം. സാൻഡ് ചെയ്യേണ്ടതാണെങ്കിൽ സാൻഡ് ചെയ്യണം, വാഷ് ചെയ്യേണ്ടതാണെങ്കിൽ വാഷ് ചെയ്യണം.
ഓക്കെ
സർഫസ് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ റെസ്പോൺസിബിലിറ്റി. അത് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ആപ്ലിക്കേഷനിൽ കടക്കാൻ പാടുള്ളൂ.
ഓക്കെ ഓക്കെ, നമ്മളിത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമാണ് വർക്ക് നടക്കുന്നത് കേട്ടോ.
റൈറ്റ്.
ഇപ്പൊ ഇത് പ്രൈമർ പോലെയാണ് വർക്ക് ചെയ്യുക.
അതെ,
അപ്പൊ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ വീട് പണിയിലെ Paint അടിക്കാൻ പോയ പോക്കറ്റ് കാലിയാകുന്ന അവസ്ഥ ഉണ്ടാറുള്ളത്. പ്രധാനമായിട്ട് അതിനകത്ത് വൈറ്റ് സിമെന്റ് അടിക്കണം, പിന്നീട് പുട്ടി ഇടണം, പ്രൈമർ അടിക്കണം, Paint, എമൽഷൻ, എന്തെല്ലാം അല്ലേ?
എമൽഷൻ അടിക്കണം.
ഇതെല്ലാം കൂടി ആകുമ്പോൾ ആളെ പോക്കറ്റ് കാലിയായി.
അതെ അതെ അതെ.
ഇത് ഒറ്റ പ്രൊഡക്റ്റ് ചെയ്താൽ മതി അല്ലേ?
ഒറ്റ പ്രോഡക്റ്റ്, രണ്ട് പ്രോഡക്റ്റാണ് ഉപയോഗിക്കുന്നത്. ഒറ്റ ടൈം നമ്മൾ ചെയ്താൽ മതി ഇത്.
ചെയ്താൽ മതി. അപ്പൊ നമ്മൾ 300 ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ,
അതാണ് പ്രൈമർ പോലെ വർക്ക് ചെയ്യുന്നത് അല്ലേ?
എക്സാക്ട്ലി.
അതെ,
ഈ ഒരു പ്രൈമറിനും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് അല്ലേ?
നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്.
വാട്ടർ പ്രൂഫ് ആണത്.
അതെ, വാട്ടർ പ്രൂഫാണ്. ഇത് നമ്മൾ ശരിക്കും 310-ന്റെ ബേസ് കോട്ടായിട്ട് മാത്രമല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. വാട്ടർ ടാങ്കിൽ, പോർട്ടബിൾ വാട്ടർ ടാങ്കിൽ നമുക്ക് ഫുഡ് ഗ്രേഡഡ് ആയിട്ടുള്ള ഒരു വെള്ളമാണ് വരുന്നത്. അവിടെ നമുക്ക് വാട്ടർ പ്രൂഫിങ് ചെയ്യണമെങ്കിൽ ഈ മെറ്റീരിയൽ ഉപയോഗിക്കാം.
ഇത് തന്നെയാണ്.
ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത് നമ്മൾ.
ഓക്കെ ഓക്കെ
ഇനി ഇന്റീരിയറിലെ കാപ്പിലറി ആക്ഷൻ വരുന്നുണ്ടെങ്കിൽ ചുമരിലേക്ക് നമുക്ക് ബേസ് കോട്ടായിട്ട് നമുക്കിത് കൊടുക്കാം. ഇതിന്റെ നെഗറ്റീവ് സൈഡിൽ നിന്ന് മോയ്സ്ചർ വന്നു കഴിഞ്ഞാലും പിടിച്ചേക്കാനുള്ള കഴിവുള്ള മെറ്റീരിയലാണിത്.
ആ ഓക്കെ,
അതുകൊണ്ട് കാപ്പിലറി ആക്ഷൻ ഉണ്ടെങ്കിലും സാധാ Paint ഇളകി പോകുന്നത് പോലെ ഇത് അടിച്ചു കൊടുത്താൽ ഇളകി പോകത്തില്ല.
ഇളകി പോല. ഓക്കെ, പല ഉപകാരങ്ങളുള്ള ഒരു പ്രൊഡക്റ്റ് നമ്മളിപ്പോ ഒരു പ്രൈമർ പോലെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്.
അതെ, എക്സാക്ട്ലി.
ഓക്കെ, ഇതിന്റെ മേലെ അടുത്ത പ്രൈമർ, അടുത്ത പ്രൊഡക്റ്റ് വരും.
ആ, അടുത്ത പ്രൊഡക്റ്റ്, അതെ, അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് WPM 310 എന്ന് പറയുന്ന മെറ്റീരിയലാണ്.
അതാണ് നമ്മളെ മെയിൻ അല്ലേ? ഓക്കെ
അത് ശരിക്കും നമ്മൾ രണ്ട് കോട്ടാണ് കൊടുക്കുന്നത്. അതിൽ ഒറ്റ സിംഗിൾ മെറ്റീരിയൽ ആയിട്ടാണ് വരുന്നത്. WPM 300 എന്ന് പറയുന്നത് ടു കോട്ട്, രണ്ട് മെറ്റീരിയൽ ആയിട്ട് വരുന്നത്.
ആ ഓക്കെ
ഇത് ഒറ്റ മെറ്റീരിയൽ ആയിട്ടാണ് വരുന്നത്. ഇത് ഡയറക്റ്റ് അപ്ലിക്കേഷൻ ആണ്, ഡൈലൂഷൻസ് ഒന്നുമില്ല, ഡയറക്റ്റ് അപ്ലിക്കേഷൻ ആണ്. ഇത് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ടോട്ടൽ ഡ്രൈ ഫിലിം തിക്നെസ് എന്ന് പറയുന്നത് 300 to 400 microns ആണ് അതിന്റെ തിക്നെസ് എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ, അത്യാവശ്യം നല്ല.
ഓക്കെ, നല്ല തിക്നെസ് ആണ്.
നമ്മുടെ ഓഫീസിന്റെ കളർ ഗ്രേ തീമാണ് വരുന്നത്.
യെസ്,
അപ്പോൾ ഗ്രേ കളർ കിട്ടണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു.
ഓ നമുക്ക് ഏകദേശം 11 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
ഏതൊക്കെ കളർ ഇപ്പോൾ അവൈലബിൾ ആണ്? 11 കളേഴ്സ്.
11 കളേഴ്സ്. ഈ 11 കളേഴ്സും ഏകദേശം ഒരു പേസ്റ്റൽ കളേഴ്സാണ്.
ഓക്കെ ആഹാ
അതായത് ഏറ്റവും ട്രെൻഡി ആയിട്ടുള്ള പേസ്റ്റൽ കളേഴ്സാണ് കമ്പനി ഇറക്കുന്നത്.
ഓക്കെ
ഇപ്പോൾ ഇത് നോക്കി കഴിഞ്ഞാൽ ഇത് white, light grey, window grey, grey beige, brown beige, ഇതെല്ലാം ട്രെൻഡി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കളേഴ്സാണ് ഇതെല്ലാതും.
okay അതെ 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 ഓക്കെ
എല്ലാ കളേഴ്സ് ഇതിൽ ഓൾമോസ്റ്റ് എല്ലാതും ആർക്കിടെക്ട്സ് സെലക്ട് ചെയ്യുന്ന കളേഴ്സാണ്.
ആഹാ
White, window grey, white light grey, അല്ലെങ്കിൽ ഗ്രേ ബീജിൻ്റെ കോമ്പിനേഷൻസ്, വൈറ്റ് വെച്ചുള്ള കോമ്പിനേഷൻസ്, ബ്രൗൺ ബീജ് വൈറ്റ് വെച്ചുള്ള കോമ്പിനേഷൻസ് ആർക്കിടെക്ട്സ് സെലക്ട് ചെയ്യുന്നതാണ്.
അതെ അതെ ഓക്കെ, സെലക്ട് ചെയ്യുന്ന. പക്ഷെ ഇത് കണ്ടപ്പോൾ ഒരാൾ ചോദിച്ചുകൊണ്ടിരിക്കുക, ഇതിലൊക്കെ ടെക്സ്ചർ ഉണ്ടല്ലോ, നമ്മൾ ഫുൾ finish ചെയ്യുന്ന ടെക്സ്ചറിലായിരിക്കും അല്ലേ?
ടെക്സ്ചർ ഉണ്ട്, ടെക്സ്ചറിലാണ്, ഹണിക്കോം ടെക്സ്ചറാണ് നമുക്ക് വരിക.
ഹണികോം ടെക്സ്ചറാണ്.
അതെ
അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ റോഡ് സൈഡാണ്, ഇതിനകത്ത് ചളി പിടിക്കില്ലേ എന്നുള്ള പ്രശ്നമല്ലേ?
അതെ, പൊടി കളക്റ്റഡ് ആവും, പൊടി കളക്റ്റഡ് ആവും.
കളക്റ്റഡ് ആവും. ഓക്കെ ഓക്കെ, ചാടിപ്പോവും.
അത് സെൽഫ് ക്ലെൻസിങ് ആണ് ഈ മെറ്റീരിയൽ. അതായത് ഒന്ന് മഴ പെയ്താൽ ചാടിപ്പോവും, അല്ലെങ്കിൽ വെള്ളം, അത് നമ്മുടെ വണ്ടി ഒരു കാറ് നമ്മൾ ഡ്രൈവ് ചെയ്ത് വരുമ്പോൾ പിടിക്കുന്ന പോലെ പൊടി അതിൻ്റെ മേളിലുണ്ടായിരിക്കും, നമുക്കത് വാഷ് ചെയ്താൽ പോവും.
ഓക്കെ,
ഒന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ ചാടിപ്പോവും, അത്രയേ ഉള്ളൂ.
വാഷബിൾ ആണ് ഇതല്ലേ? ഓക്കെ ഓക്കെ, നമ്മൾ ഓൾറെഡി വാട്ടർ പ്രൂഫ് ആണ്, അത് വാഷബിളും കൂടെ ആണ്.
അതെ, വാഷബിൾ ആണ്. യെസ്,
ഓക്കെ, ഇനിയിപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ അടിക്കുന്നത് ഇത് വാട്ടർ പ്രൂഫ് ആണ്.
അതെ
യഥാർത്ഥത്തിൽ നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് പെയിന്റിങ്ങേ അല്ല, വാട്ടർ പ്രൂഫ് ആണ് അല്ലേ?
അതെ അതെ, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതായത് നമ്മളെല്ലാവരും പറയാ പെയിന്റിങ് പെയിന്റിംഗ് എന്നാണ് പറയുക.
ആ
ഇത് Paint അല്ല, വാട്ടർ പ്രൂഫിംഗ് coating ഡെക്കറേറ്റീവ് കളേഴ്സിൽ വരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജസ്.
അതെ, ആ ഓക്കെ, വേറെ Paint അടിക്കണ്ട.
വേണ്ട, ആ എലാസ്റ്റിസിറ്റി വേണം.
അങ്ങനെ വരുമ്പോൾ ഇതിന് ഇലാസ്റ്റിസിറ്റി വേണ്ടേ? അത് എത്രത്തോളം ഉണ്ടാവും?
അപ് ടു 2 mm നമുക്ക് 400% ആണ് ഇതിൻ്റെ എലോങ്ങേഷൻ പ്രോപ്പർട്ടി. അതായത് നമുക്കത് റിസൾട്ട് ചെയ്യുന്നത് 2 mm വരെ നമുക്ക് ഇതിനെ ക്രാക്ക് ബ്രിഡ്ജ് ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ ചുമരിൽ എവിടെയെങ്കിലും ഒരു ക്രാക്ക് ഡെവലപ്പ് ചെയ്തു, ഒരു സെറ്റിൽമെന്റ് മൂവ്മെന്റിൽ എവിടെയെങ്കിലും ഒരു ക്രാക്ക് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാലും അപ് ടു 2 mm വരെ നമ്മുടെ പ്രൊഡക്റ്റ് അത് പിടിച്ചു നിൽക്കും.
ഓക്കെ, പിടിച്ചു വെക്കും.
അതായത്
ഓക്കെ, ഇതൊന്ന് ചെയ്ത് നോക്കാം അല്ലേ?
യെസ്, ഇപ്പോൾ ഇതൊരു സാമ്പിൾ പീസാണ്.
ഇത് സാമ്പിൾ പീസ് ആണല്ലോ.
ഇത് കളേഴ്സിലല്ലാതെ ഒറിജിനൽ പീസാണ് ഇരിക്കുന്നത്.
ഓക്കെ,
ഇത് ജസ്റ്റ് ഒന്ന് നമുക്കിത് വലിച്ചു നോക്കാം. ഇത് പൊട്ടുന്നില്ല, സ്ട്രെച്ചായി.
ഓ സ്ട്രെച്ച് ആയല്ലോ.
ഇനി നമുക്കിത് അങ്ങനെ തന്നെ വെക്കാം കേട്ടോ. ഇത് അങ്ങനെ തന്നെ വെക്കാം, ഇത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ.
ഓക്കെ, കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അല്ലേ?
നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. ഇത് അതെ, തിരിച്ച് എങ്ങനെയാണ് വരുന്നുണ്ടെന്നുള്ളത് നോക്കാം.
കുറച്ച് കഴിഞ്ഞ് ചെക്ക് ചെയ്യണം. നമ്മൾ ക്യാമറ കട്ട് ചെയ്യുന്നില്ല.
അതെ, ക്യാമറ കട്ട് ചെയ്യണ്ട.
ഓക്കെ,
അപ്പോൾ 11 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണെന്ന് പറഞ്ഞു. ഇതിന്റെ ഡ്രൈ ഫിലിം തിക്നെസ് ഞാൻ പറഞ്ഞു 400 മൈക്രോൺസ് ആണ് നമുക്ക് ആഫ്റ്റർ അപ്ലിക്കേഷൻ നമുക്ക് വരുന്നത്.
ഓക്കെ,
ഇതിന്റെ വേറൊരു പ്രോപ്പർട്ടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് നമുക്ക് ഹീറ്റിനെ റിഫ്ലക്ട് ചെയ്യാനുള്ള ഒരു പ്രോപ്പർട്ടി ഉണ്ട്. ഹീറ്റിനെ റിഫ്ലക്ട് ചെയ്യാം, അതായത് ചൂട് കുറയും.
ഹീറ്റിനെ റിഫ്ലക്ട് ചെയ്യാം. ഓക്കെ ഓക്കെ, അപ്പൊ ചൂട് കുറയല്ലോ.
103 എന്ന് പറയുന്നതാണ് ഇതിന്റെ SRI grade എന്ന് പറയുന്നത്.
ആ
ചൂട് കുറയാൻ മാത്രമല്ല, നമ്മുടെ വീടുകളിൽ ക്രാക്ക് വരുന്നത് ചൂട് കാലത്ത് നല്ല വെയിലടിച്ചിട്ടാണ് ഇതിൽ ക്രാക്ക് വരുന്നത്.
ഓക്കെ,
അപ്പോൾ ആ ക്രാക്ക്, ചൂടടിച്ചിട്ടുള്ള ക്രാക്ക് ഡെവലപ്മെന്റ്സ് ഇത് അടിച്ചു കഴിഞ്ഞാൽ ഇത് കുറയും.
ആഹാ, ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ചൂട് കാരണം വരുന്ന ക്രാക്ക് ഇത് അടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവത്തില്ല.
ഓക്കെ,
അപ്പോൾ ഒരുവിധം ക്രാക്കുകളൊക്കെ നമുക്ക് ഇത് കിട്ടും. പിന്നെ അത് മാത്രമല്ല, അപ് ടു 2 mm വരെ ഇവൻ വിത്ത് സ്റ്റാൻഡ് ചെയ്യും.
ആഹാ,
2 mm മേലെയുള്ള ഒരു ക്രാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സ്ട്രക്ചറൽ ഡാമേജ് ആയിട്ട് കൺസിഡർ ചെയ്യേണ്ടി വരും.
വലിയ ക്രാക്കായ. അതെ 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 അതെ, ക്രാക്കിന്ന് വിട്ടു അത്.
അത് നമുക്ക് ഒരിക്കലും ഒരു കോട്ടിങ്ങിൽ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റത്തില്ല. അതിന് സ്ട്രെങ്ത് വളരെ കുറവായിരിക്കും. അത് നമുക്ക് ഇതിനെന്തായാലും പിടിച്ചു നിർത്താൻ പറ്റില്ല.
അതെ, ഓക്കെ, ആഹാ, ഒതുങ്ങി വരുന്നുണ്ട് അല്ലേ?
ഇപ്പോൾ ദേ നോക്കൂ, നമുക്ക് ആ ഒരു സംഭവം ഒതുങ്ങി ഒതുങ്ങി വരുന്നുണ്ടോ? ഇത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യാം കേട്ടോ. ഇത് നോക്കിക്കോളൂ, കണ്ടോ?
ഓക്കെ
ആ ബബിള് പേപ്പറിൻ്റെ ഉള്ളിൽ അത്
ഓക്കെ, അത്ര ആയി മാറി അല്ലേ? അതായത് ഒരു മിനിറ്റ് കൊണ്ട് തന്നെ അത് ഫ്രീ ആയി അല്ലേ?
പോകും. അതായത് ഇതിൻ്റെ ഒരു എലോങ്ങേഷൻ പ്രോപ്പർട്ടി എന്ന് പറയുന്നതിൻ്റെ ഒരു ഫ്ലെക്സിബിലിറ്റി ആണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്.
ഓക്കെ
ഇൻ കേസ് ഏതെങ്കിലും തരത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും ചെറിയ ക്രാക്കുകൾ ഉണ്ടായാലും ഇത് വിത്ത്സ്റ്റാൻഡ് ചെയ്യും.
ഓക്കെ
അതുകൊണ്ട് തന്നെ ഇന്റീരിയറിലേക്ക് പെനിട്രേറ്റ് ചെയ്യുന്ന മോയ്സ്ചർ കണ്ടന്റ് അല്ലെങ്കിൽ dampness ഒരു കാരണവശാലും ഉണ്ടാവില്ല.
ഓക്കെ,
ഇപ്പം നമ്മൾ പുതിയ വീടുകൾ നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഇന്റീരിയറിൽ യെല്ലോയിഷ് കളർ കാണാം.
അതെ, ആഹാ,
അത് വരുന്നത് എക്സ്റ്റീരിയറിൽ നിന്നും വെള്ളം പെനിട്രേറ്റ് ചെയ്തിട്ട് ഉള്ളിലേക്ക് വന്നിട്ടാണ്.
ഓക്കെ. അത് മാത്രമല്ല, ഇന്നത്തെ കാലത്ത് പ്ലാസ്റ്ററിങ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിനകത്ത് ചെറിയ ചെറിയ ക്രാക്കുകൾ കാണാം, മൈന്യൂട്ട് ക്രാക്കുകൾ.
കൃത്യമായിട്ട് കാണാം.
അതൊന്നും ഇതിനകത്ത് വിസിബിൾ അല്ല.
ഇല്ല, അല്ല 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 അല്ല, ഒന്നും വരത്തില്ല.
അതാണ് വലിയ അഡ്വാൻറ്റേജ് ആണ്.
ഇപ്പൊ ഇതിന് ചെറിയ ചെറിയ ക്രാക്കുകൾ ഉണ്ടെങ്കിൽ പോലും നമ്മൾ ആ ക്രാക്കിനെ ട്രീറ്റ് ചെയ്യേണ്ട. വളരെ ലൈറ്റ് ആയിട്ട് ഹെയർ ലൈൻ ക്രാക്സ് ഉണ്ടെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് ട്രീറ്റ് ചെയ്യേണ്ട കാര്യം ഇത് ഡയറക്റ്റ് അടിച്ചു കൊടുത്താൽ മതി.
ഓക്കെ ഓക്കെ,
1 mm മേലെയുള്ള ക്രാക്കുകളാണെങ്കിൽ നമ്മൾ ട്രീറ്റ് ചെയ്യണം. അതിന് താഴെ വരുന്ന ഹെയർ ലൈൻ ക്രാക്സുകൾ വരും.
അതെ,
ആ ക്രാക്സ് ഒന്നും ഇതിൽ ട്രീറ്റ് ചെയ്യേണ്ട കാര്യം, ഇതിൽ ഡയറക്റ്റ് നമുക്ക് അപ്ലൈ ചെയ്യാം, ക്ലിയർ ആയി പോകും നമുക്ക്.
ഓക്കെ ഓക്കെ. ഇപ്പോൾ നമ്മളിത് ഇവിടെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇനി അടുത്ത വർഷം മിക്കവാറും നമ്മളിതിൻ്റെ അപ്ഡേറ്റ് അറിയിക്കും നമ്മളെ വ്യൂവേഴ്സിനെ.
ഒരു വർഷം കഴിഞ്ഞിട്ട് എന്തെങ്കിലും റിവ്യൂ ഇടും. അപ്പൊ അതിന്
അറിയിക്കണം. കാരണം ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ അത് ക്വാളിറ്റി ഇല്ലെങ്കിൽ നിങ്ങളത് പറയില്ലേ?
അതെ
അത് തന്നെയാണ് നമ്മുടെ ഒരു സൊല്യൂഷൻ. നമ്മുടെ ഓഫീസിലാവുമ്പോൾ അതിൻ്റെതായ കാര്യങ്ങൾ ചെയ്യണം.
അതെ
ഇവിടെ നമ്മൾ ഇതിനകത്ത് കുറച്ച് ഗ്രൂകൾ ഡിസൈൻ ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ ഫില്ല് ചെയ്ത് ക്ലിയർ ചെയ്തു അല്ലേ?
അതെ, റൈറ്റ്, അതെ അതെ,
ഇപ്പോൾ വലിയ ക്രാക്കുകളുള്ള വീടുകളാണെങ്കിൽ അത് നമ്മൾ സോൾവ് ചെയ്തിട്ട് വേണം ഇത് ചെയ്യാൻ അല്ലേ?
ഓക്കെ. ക്രാക്കുകൾ ഇപ്പൊ നമ്മൾ ഇവിടെ ചെയ്തത് നമുക്ക് സിമെന്റിന്റെ ഒരു പാനൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തത്.
അതെ,
ഇത് ഈ ഓരോ പാനലും തമ്മിൽ നമുക്ക് ഏകദേശം ഒരു 6 mm വരെ ഗ്യാപ്പ് ഉണ്ടാകും. ആ 6 mm ഗ്യാപ്പ് നമുക്ക് നമ്മുടെ മെറ്റീരിയൽ കവർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ ഗ്യാപ്പിനെ നമ്മൾ സെപ്പറേറ്റ് ട്രീറ്റ് ചെയ്യണം.
ട്രീറ്റ് ചെയ്യണം.
അത് ട്രീറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് ഇത് അടിച്ചു കൊടുക്കാനായിട്ട്. ഇപ്പൊ നമുക്ക് നോക്കുമ്പോൾ ക്രാക്കുകളൊന്നും ഇപ്പോൾ ഇവിടെ വിസിബിൾ അല്ല, ക്രാക്കല്ല, ആ ഗ്യാപ്പുകളൊന്നും വിസിബിൾ അല്ല.
വിസിബിൾ അല്ല, വിസിബിൾ അല്ല.
അതിന്റെ കാര്യത്തിൽ അത് നമ്മൾ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷമാണ് നമ്മൾ 300 അടിക്കുന്നത്.
ഓക്കെ
അത് ക്രാക്കുകൾ ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞു, ഒരു ഹെയർ ലൈൻ ക്രാക്സ് ആണെങ്കിൽ നമുക്ക് ട്രീറ്റ്മെന്റിന്റെ ആവശ്യമില്ല, ഡയറക്റ്റ് നമുക്ക് അപ്ലൈ ചെയ്യാം.
ഓക്കെ
അതല്ലാന്നുണ്ടെങ്കിൽ അതിന് പ്രോപ്പറായിട്ട് ക്രാക്കോ ഗ്യാപ്പുകളോ ഉണ്ടെങ്കിൽ ട്രീറ്റ് ചെയ്തിട്ട് വേണം നമ്മളിത് അപ്ലൈ ചെയ്യാനായിട്ട്.
ഓക്കെ ഓക്കെ. ഇന്നത്തെ കാലത്തെ വാട്ടർ പ്രൂഫിങ്ങിന് ഒരുപാട് സൊല്യൂഷനുകളുണ്ട്. വാട്ടർ പ്രൂഫിനെ കുറിച്ച് ആൾക്കാർ പഠിച്ചുകൊണ്ടിരിക്കുക.
അതെ,
അപ്പോൾ അതിൻ്റെ ഒരു എൻഡ് എന്ന് പറയാൻ പറ്റുമോ അത്? കാരണം വാളിലെ വാട്ടർ പ്രൂഫിംഗ് ആണ് കൺഫ്യൂഷൻ ഉള്ളത്.
exterior വാളിൽ നമുക്ക് എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും, അതായത് ഒരു ക്രാക്ക് വന്നിട്ടോ അല്ലെങ്കിൽ മോയ്സ്ചർ നമുക്ക് പെനിട്രേറ്റ് ചെയ്തിട്ടുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളും നമുക്ക് ഇതുകൊണ്ട് തീർക്കാൻ പറ്റും.
തീർക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വർക്ക് ഏകദേശം ഈ മഴ തന്നെ നമുക്ക് ചെയ്യേണ്ടി വന്നു. കാരണം ക്ലൈമറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കൊണ്ടിരിക്കുക.
അതെ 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 അതെ
പിന്നെ ഒരു വാട്ടർ പ്രൂഫ് കൂടെ ആയതുകൊണ്ട് നമുക്ക് അത്ര ഇഷ്യൂ ഇല്ല എന്നുള്ള രീതിയിലാട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൊത്തം കവർ ചെയ്ത് ചെയ്യേണ്ടി വന്നു. എന്നാലും പെയിന്റിങ് ആണല്ലോ.
അതെ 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 അതെ.
ഓക്കെ, ഇനി നമ്മുടെ വ്യൂവേഴ്സിന് ഈ ഒരു പ്രൊഡക്റ്റ് വേണമെങ്കിൽ സാറിനെ കോൺടാക്ട് ചെയ്യാം, ഹെൽഗണെ കോൺടാക്ട് ചെയ്യാം അല്ലേ?
അതെ അതെ അതെ, കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കും.
കേരളത്തിൽ എവിടെയും സർവീസ്
നമുക്ക് ആപ്ലിക്കേഷൻ അടക്കം വേണമെങ്കിൽ ആപ്ലിക്കേഷൻ അടക്കം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം,
അതല്ല നിങ്ങൾക്ക് മെറ്റീരിയൽ മാത്രം വേണമെങ്കിൽ മെറ്റീരിയൽ മാത്രമായിട്ട് നമുക്ക് തരാം.
അയച്ചു കൊടുക്കാൻ പറ്റും.
പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ ടെക്നിക്കലി ഇത് അറിയാവുന്ന ലേബേഴ്സിനെ കൊണ്ട് മാത്രം ചെയ്യിപ്പിക്കാം.
ചെയ്യിപ്പിക്കണം,
കാരണം ഇതിൻ്റെ ടൈമിങ്, ഇതിൻ്റെ മിക്സിങ്, ഒരു കോട്ട് കഴിഞ്ഞാൽ നെക്സ്റ്റ് കോട്ടിനുള്ള ഒരു ടൈമിങ്, അങ്ങനത്തെ കുറച്ച് ടെക്നിക്കലായിട്ടുള്ള കുറച്ച് ആസ്പെക്ട്സ് ഉണ്ട്. അത് അറിയാവുന്നവരുകൊണ്ട് മാത്രം നിങ്ങൾ ആപ്ലിക്കേഷൻ ചെയ്യിപ്പിക്കാം.
ചെയ്യിപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ അതിന്റെ പ്രൈസ് ഒരു പ്രശ്നമല്ല.
അതെ, നമുക്ക് ഓൾ കേരളയിൽ ഞാനിപ്പോൾ കഴിഞ്ഞ 5 വർഷമായിട്ട് 70 രൂപയ്ക്കാണ് നമ്മളിത് ആപ്ലിക്കേഷൻ മെറ്റീരിയൽ അടക്കം നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
എത്ര രൂപക്ക് ഇത് ചെയ്ത് കൊടുക്കാൻ പറ്റും? 70 രൂപ സ്ക്വയർ ഫീറ്റ് ആയിരുന്നു.
സ്ക്വയർ ഫീറ്റ് രൂപ നമ്മൾ ആപ്ലിക്കേഷൻ ഏരിയ ആണ് നമ്മൾ മെഷർ ചെയ്യുക.
ആ ഓക്കെ
നമ്മളത് ഫിസിക്കലി മെഷർ ചെയ്യും, അത് മ്യൂച്വലി മെഷർ ചെയ്യും. ഇപ്പോൾ സാറിൻ്റെ അവിടെ നമുക്ക് രണ്ടാളും കൂടി ഒരുമിച്ച് ഒന്ന് മെഷർ ചെയ്തിട്ട് എത്രയാണ് സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ടെങ്കിൽ അതാണ് നമ്മുടെ ഫൈനൽ ബില്ല്.
ഓക്കെ
ഇപ്പോൾ ഒരു 5000 സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞു, നമ്മൾ മെഷർ ചെയ്യുമ്പോൾ 4850 ഉള്ളൂന്നുണ്ടെങ്കിൽ 4850 ആയിരിക്കും നമ്മുടെ ഫൈനൽ ബില്ല്.
ഓക്കെ അതെ, ഓക്കെ
5000 എന്ന് പറഞ്ഞു 5500 ആണെങ്കിൽ അതായിരിക്കും നമ്മുടെ ഫൈനൽ ബില്ല്.
bill. Okay okay
അത് നമ്മൾ ഫിസിക്കലി മെഷർ ചെയ്യും, മ്യൂച്വലി മെഷർ ചെയ്യും. അങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
okay ഓക്കെ. അപ്പോൾ നിങ്ങളുടെ വീടിന് ഇത് ആവശ്യമുണ്ടെങ്കിൽ അവിടെ തന്നെ വന്ന് മെഷർ ചെയ്യും, നമ്മളല്ലേ മെഷർ ചെയ്യും അല്ലേ?
മെഷർ ചെയ്യും, ഫിസിക്കലി നമ്മൾ മെഷർ ചെയ്യും. അതെ അതെ, നമ്മൾ മെഷർ ചെയ്യാം.
അതന്നെ, അതാണ് അതിൻ്റെ ഒരു പ്രോസസ്സ്.
അതെ അതെ,
അപ്പോൾ ഇനി ഇപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്യണമെങ്കിൽ ടോട്ടൽ എത്ര കോട്ട് വരുന്നുണ്ട് അതിന്?
നമുക്ക് ടോട്ടൽ 3 ലെയർ ആപ്ലിക്കേഷനാണ്.
ഓക്കെ
അത് നമ്മൾ സിംഗിൾ ഷെഡ്യൂളിലാണ് ചെയ്യുക. നമുക്ക് വീടിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിലാണ് നമുക്കിത് തരേണ്ടത്. അപ്പോൾ നമ്മൾ പ്ലാസ്റ്ററിങ് കഴിഞ്ഞിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. നമുക്ക് നേരത്തെ വേണമെങ്കിൽ നേരത്തെ ചെയ്യാം, പ്ലാസ്റ്ററിങ് കഴിഞ്ഞ വശം വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ പ്ലാസ്റ്ററിങ് കഴിഞ്ഞ ഉടനെ നമ്മളിത് ചെയ്യുമ്പോൾ ബാക്കിയുള്ള വർക്കുകൾ വരുമ്പോൾ ഇതിനെ അഴുക്കാക്കാനും ഡാമേജ് ആക്കാനുള്ള സാധ്യതകളുണ്ട്.
ഓക്കെ,
അതുകൊണ്ട് ഏറ്റവും ഫൈനൽ സ്റ്റേജിലാണ് നമുക്കിത് ചെയ്യേണ്ടത്. ഞങ്ങൾക്ക് വൺസ് ഇത് വർക്ക് തന്നു കഴിഞ്ഞാൽ സിംഗിൾ ഷെഡ്യൂളിൽ, ഒറ്റ ഷെഡ്യൂളിൽ നമ്മൾ ഈ വർക്ക് അവസാനിപ്പിക്കും.
അവസാനിപ്പിക്കും.
അങ്ങനെയാണ് നമ്മുടെ പ്രോസസ്സ്.
ഓക്കെ, അപ്പോൾ ഇനി കേരളത്തിൽ എല്ലായിടത്തും ഈ ഒരു പ്രോഡക്റ്റ് കാണാം നമുക്ക് ഭാവിയിൽ.
എവിടെ വേണമെങ്കിലും. യെസ്, അതെ, ഷുവറായിട്ട് ഷുവറായിട്ട്. Okay, thank you, thank you.
Okay, thank you, thank you, thank you. നമ്മളെ ഓഫീസിലേക്ക് വന്നതിനും ഈ product നമുക്ക് അപ്ലൈ ചെയ്യുന്നതിനും thank you.
Okay, okay, thank you sir. Right, ശരി.